ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ പിന്നില് ഈ ഒരു സത്യങ്ങളെ പുറത്തു കൊണ്ടുവന്ന അപർണയ്ക്കും തമ്പിക്കും പിന്നിൽ കളിച്ചത് ആരാണ്, അവർക്ക് ഈ സത്യങ്ങൾ ചോർത്തി കൊടുത്തത് ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇനിയിപ്പോ സൂര്യയുടെയും അബിയുടെയും ഒക്കെ പുറപ്പാട്. എന്നാൽ ഡേവിഡ് വഴി വക്കീൽ അറിഞ്ഞ രഹസ്യങ്ങൾ, സക്കീർ ഹുസൈൻ അറിഞ്ഞ രഹസ്യങ്ങൾ ഞെട്ടിക്കുന്നതായിരുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയി ഉണ്ണിത്താൻ വന്നതിന് ശേഷം വലിയൊരു പ്രശ്നങ്ങൾ തന്നെയാണ് അളകാപുരിയിൽ ഉണ്ടായത്. ആ സമയത്തും ജാനകി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ നമുക്ക് സ്വത്തുക്കളൊന്നും വേണ്ട, ഇനിയിപ്പോ അത് അച്ഛൻ തിരിച്ച് അവർക്ക് തന്നെ എഴുതി കൊടുത്തേരെ, ഇല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും കെട്ടടങ്ങത്തില്ലെന്ന് പറയുമ്പോഴും സൂര്യ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും സ്വത്തുക്കൾ എഴുതി കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല, അവർ പറയുന്നത് പോലെ റദ്ദ് ചെയ്യാനും ഞാൻ തയ്യാറല്ല എന്ന് പറയുകയും ഇപ്പോ എനിക്ക് തോന്നുന്നുണ്ട് അഭി മാത്രം മതിയായിരുന്നു, വേറെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ കല്യാണം കഴിക്കാതെ കുട്ടികൾ ഉണ്ടാകാതിരുന്നു എന്ന് ഇരുന്നിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു, അഭി മാത്രം ഒപ്പം ഉണ്ടായാൽ മതിയായിരുന്നു, ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് പ്രഭാവതിയെ കല്യാണം കഴിച്ചത് തന്നെയാണ് എന്നൊക്കെ സൂര്യ പറയുന്നുണ്ട്. അപ്പോൾ ദിനംപ്രതി പ്രശ്നങ്ങൾ അത് ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് അവര് സൂര്യയും അഭിയും തീരുമാനിച്ചു. അതിന് മുന്നോടിയായിട്ടായിരുന്നു സക്കീർ ഹുസൈൻ വന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് സക്കീർ ഹുസൈൻ തന്നെ പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട് അവരോട്, രഹസ്യങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത്, സക്കീർ കണ്ടുപിടിച്ചായിരുന്നു രഹസ്യങ്ങൾ, ആരാണ് ചോർത്തി കൊടുത്തതെന്ന് കണ്ടുപിടിച്ചായിരുന്നു. എന്നാൽ ഡേവിഡ് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഡേവിഡ് ഒരിക്കലും മനഃപൂർവ്വം പറഞ്ഞതല്ല, അറിയാതെ വീണു പോയതാണ്. ഡേവിഡ് ഡേവിഡിന് ഈ ഒരു രഹസ്യം, ഡേവിഡ് രഹസ്യം പറഞ്ഞു കൊടുത്തത് ഒരു ഹണി റോസിനാണ്. ഹണി റോസ് തന്നെയാണ് തമ്പിയെ ഈ വിവരങ്ങൾ അറിയിച്ചത് എന്ന് സക്കീർ ഹുസൈൻ പറയുവാണ്. പക്ഷെ എങ്ങനെ ഡേവിഡിനെ ഡേവിഡ് ഒരു മീറ്റിങ്ങിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോയപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്നത് ഡേവിഡിന്റെ ഒരു ബന്ധുവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ബന്ധത്തില് ഹണി റോസിന്റെ ഫ്ളാറ്റിലാണ് താമസിച്ചതെന്നും അങ്ങനെ താമസിച്ചപ്പോൾ ബിസിനസിന്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തില് മൂന്നാറിന്റെ മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യവും കൂടി പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഹണി റോസ് വഴി പുറത്ത് വിടത്തില്ല, പുറത്ത് ഹണി റോസ് വഴി ഈ സത്യം പുറത്താകത്തില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണോ തന്നെയായിരുന്നു ഡേവിഡ് ആ ഒരു കാര്യം ഹണിയോട് പറഞ്ഞത്. പക്ഷേ ഹണി റോസ് മായിട്ട് ഈ ഒരു ഹണി റോസും ഡേവിഡും തമ്മിൽ ഈ ഒരു എസ്റ്റേറ്റ് ഒക്കെ പോയി ചുറ്റി കണ്ടിരുന്നു. ആ സമയത്ത് ആ ഒരു രഹസ്യം പറഞ്ഞത് പക്ഷെ ഒരിക്കലും പുറത്താകുമെന്ന് ഡേവിഡ് വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഹണി റോസ് തന്നെയാണ് തമ്പിയോട് ഈ രഹസ്യം പറഞ്ഞത്. തമ്പി അങ്ങനെ തന്നെ നേരെ പോയി മൂന്നാറിൽ പോയി അന്വേഷിച്ചു, മൂന്നാറിൽ പോയി രാഘവനോട് ചോദിച്ചു, അങ്ങനെയാണ് രഹസ്യങ്ങൾ പുറത്തായത് എന്ന് സക്കീർ ഹുസൈൻ പറഞ്ഞു. അപ്പൊ എന്തിനായിരിക്കും ഹണി റോസ് ഈ രഹസ്യം തമ്പിയെ വിളിച്ചു പറഞ്ഞത്? എന്ത് ഉദ്ദേശമാണ് അവൾക്കുള്ളത്? എന്തായാലും ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്, അല്ലാതെ അവളിങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഹണി റോസ് അവിടേക്ക് വന്നത്. ഹണി വന്നു, വന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറി വന്നു. അപ്പൊ ഹണി റോസിന്റെ ഈ പെട്ടെന്നുള്ള വരവ് എല്ലാവരും ഭയങ്കരമായിട്ട് ഷോക്ക് അടിപ്പിച്ചു കളഞ്ഞു. മാത്രമല്ല എന്തായാലും ഡേവിഡ് പറഞ്ഞിട്ടുണ്ടാകും ഇങ്ങനെ സത്യങ്ങൾ അറിഞ്ഞു, നീയാണ് പറഞ്ഞു കൊടുത്തതെന്നുള്ള കാര്യങ്ങൾ ഡേവിഡ് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇത്രയും അറിഞ്ഞു വെച്ചിട്ട് എന്ത് ധൈര്യത്തിലാണ് നീ ഇങ്ങോട്ട് കയറി വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എനിക്കൊരു ഉദ്ദേശമുണ്ട്, ഞാൻ ഈ ഞാൻ തന്നെയാണ് ഈ രഹസ്യങ്ങൾ തമ്പിക്ക് പറഞ്ഞു കൊടുത്തതെന്നും ഞാൻ ആ ഡേവിഡിനൊപ്പം ആ ഒരു എസ്റ്റേറ്റ് ഒക്കെ പോയി കണ്ടിരുന്നു. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് എസ്റ്റേറ്റ് ഇഷ്ടപ്പെട്ടു. ആ എസ്റ്റേറ്റ് നിങ്ങളെ വിൽക്കും, നിങ്ങളെ വിൽക്കുമ്പോൾ ആ എസ്റ്റേറ്റ് ഞാൻ വാങ്ങും, നിങ്ങൾ പറയുന്ന പൈസ ഞാൻ തരാനായിട്ട് റെഡിയാണ്, എത്ര കോടി വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, അത്രയും പൈസ തരാനായിട്ട് ഞാൻ തയ്യാറാണെന്നും പക്ഷേ എനിക്ക് തന്നെ അത് വേണം, എൻ്റെ പേരിൽ തന്നെ അത് എഴുതി വെക്കണം എന്ന് ഹണി റോസ് ആവശ്യപ്പെട്ടു. അത് ചെയ്യാനായിട്ട് എന്തായാലും സൂര്യ തയ്യാറായിരുന്നില്ല. ഇത് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പറയുകയും, എന്നാൽ നിങ്ങൾ ഇപ്പോഴല്ലെങ്കിൽ പോലും ഈ ഒരു ഈ ഒരു എസ്റ്റേറ്റിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വലുതായിട്ട് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ മക്കളും അമ്മയും ഭാര്യയൊക്കെ തമ്മിൽ ഇതിന്റെ പേരിൽ പിടിവലി നടത്തുവാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഒരു എസ്റ്റേറ്റ് വിൽക്കേണ്ട അവസ്ഥ എത്തും. അങ്ങനെ വിൽക്കേണ്ട അവസ്ഥ എത്തുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ബിനാമി വഴി നിങ്ങൾ ആ എസ്റ്റേറ്റ് വിറ്റേ പറ്റ പറ്റൂ, അത് ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ കൊണ്ടെത്തിക്കും എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് ഹണി റോസ് പോകുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരിക്കലും ശരണും ഞാൻ തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യാതൊരു ബന്ധവുമില്ല.